നിങ്ങളുടെ ബിസിനസ് പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. രണ്ട്, കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ ശരിയായിട്ടുള്ള നീഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കുക? ശരിയായിട്ടുള്ള കസ്റ്റമേഴ്സിനെ കണ്ടെത്തണമെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് ആധികാരികമായിട്ട് നിങ്ങൾക്ക് നോളജ് ഉണ്ടായിരിക്കണം. ആർക്കാണിത് ജെന്യുവൻലി ആവശ്യം? ഏറ്റവും കൂടുതൽ നിങ്ങളുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ സാധ്യതയുള്ള കാറ്റഗറി ആരാണ്? ഒരുപക്ഷെ ഏത് റീജിയണിൽ താമസിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഏത് ലാംഗ്വേജ് സംസാരിക്കുന്ന ആളാണ്, based on your product. Okay, കാരണം ഏറ്റവും കൂടുതൽ റേഷ്യോ മീൻസ് ഒരു 100 പേര് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനകത്ത് ഏത് കാറ്റഗറി, ഏത് സെഗ്മെൻറ്റിൽ വരുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് യൂസ് ചെയ്യുന്നത്, ബേസ്ഡ് ഓൺ റേഷ്യോ നിങ്ങൾക്ക് അതിനെ കാൽക്കുലേറ്റ് ചെയ്യാം. രണ്ട്, കസ്റ്റമേഴ്സിനെ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തു. ഐഡൻറ്റിഫൈ ചെയ്തെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു പക്ഷേ നീഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം എങ്ങനെയാണ് ആ നീഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക? അതിനും എന്താണ്? പ്രോഡക്റ്റ് നോളജ് വേണം. പ്രോഡക്റ്റിന് ശരിയായിട്ടുള്ള നോളജ് ഉണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള അഭ്യാസ പ്രകടനങ്ങളോ വലിയ രീതിയിലുള്ള മോട്ടിവേഷനോ ഒന്നും ആവശ്യമില്ല. ജെന്യുവിനായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ആവശ്യബോധം അവരിൽ ജനറേറ്റ് ആകുകയും ചെയ്യും, നിങ്ങളുടെ പ്രോഡക്റ്റ് അവർ പർച്ചേസ് ചെയ്യുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ വലിയ രീതിയിൽ സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും.